ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണത്തോടനുബന്ധിച്ച് നിരാലംബരായ അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഓണഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ദയ ട്രസ്റ്റ് സ്ഥാപകൻ ഇ ബി രമേശ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട്ട് പെരിങ്ങോട്ടുകുറിശി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണത്തോടനുബന്ധിച്ച് അഞ്ഞൂറ് നിരാലംബരായ കുടുംബങ്ങൾക്ക് ഓണഭക്ഷ്യക്കിറ്റുകൾ നൽകുന്നതിന്റെ ഭാഗമായി ടീം ദയ എറണാകുളം സോണിന്റെ ഓണക്കിറ്റ് വിതരണം പറവൂർ കൊത്തലങ്കോ ബ്രദേഴ്സ് ഹോം ഹാളിൽ നടന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്ന അരി, പലവ്യഞ്ജനങ്ങൾ എന്നിവയാണ് കിറ്റിലുള്ളത്. വിതരണോദ്ഘാടനം ദയ ട്രസ്റ്റിന്റെ സ്ഥാപകൻ ഇ ബി രമേശ് നിർവഹിച്ചു.
വിഭവങ്ങൾ അവർക്ക് കൊടുക്കണം. അങ്ങനെയുള്ളൊരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ന് ആ ഗ്രാമപ്രദേശത്തുള്ള കുറച്ച് പേർക്ക് ഓണക്കിറ്റുകൾ നൽകുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ ആ, ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും എറണാകുളത്തോ അല്ലെങ്കിൽ നോർത്ത് പറവൂരിലോ എത്തിപ്പെടുമെന്നുള്ളൊരു ഒരു ചിന്ത പോലും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അത്തരത്തിൽ നമ്മൾ ഓണക്കിറ്റുകൾ ആ, സംഘടിപ്പിച്ചു. ഓണക്കിറ്റുകൾ കുറേ കുടുംബാംഗങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ ആ നല്ല ആ, വാർത്തകൾ കണ്ടുകൊണ്ട് കുറച്ച് പേര് ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ദയയിൽ വേണമെന്ന് ആവശ്യപ്പെടുക ആ- ആവശ്യപ്പെടുകയുണ്ടായി. ഓണക്കിറ്റുകളിൽ നിന്ന് മെല്ലെ മെല്ലെ ചികിത്സാ ധനസഹായത്തിലേക്ക് ആ, വഴിമാറി. ഓണക്കിറ്റുകൾ കൊടുത്തു, അതോടൊപ്പം തന്നെ ചികിത്സാ ധനസഹായങ്ങൾ ചെയ്തു കൊടുത്തു. പിന്നീട് നോക്കുമ്പോൾ ആ, വിധവകളായിട്ടുള്ള കുറേ അമ്മമാർ സ്വന്തം പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തോട് കൈനീട്ടുന്നത് കണ്ടു. എൻ്റെ മോളുടെ വിവാഹം.
ടീം എറണാകുളം ദയ ട്രസ്റ്റി എം ജി ആന്റണി അധ്യക്ഷനായിരുന്നു. ദയ ട്രസ്റ്റിയും ചേന്ദമംഗലം സഹകരണ സംഘം പ്രസിഡന്റുമായി തെരഞ്ഞെടുത്ത വി എസ് ജയപ്രകാശിനെ മൊമെന്റോ നൽകി ആദരിച്ചു. മാതൃഭൂമി ലേഖകൻ ടി സി പ്രേംകുമാർ, ദയ ട്രസ്റ്റിന്റെ ഭാരവാഹികളായ K R Mukundan, Mohandas master, Latha S Nair, Shobha teacher, M Kuttappan, K P Unnikrishnan, ASHA worker award നേടിയ രാജേശ്വരി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നിരവധി മേഖലകളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരുന്നു. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്.